Kollam ചവറയിൽ മുഖംമൂടി സംഘത്തിന്റെ വീട് കയറിയ ആക്രമണം. മടപ്പള്ളി സ്വദേശി അനിലിന്റെ വീട്ടിലാണ് മാരകായുധങ്ങളുമായി എത്തിയ സംഘം അതിക്രമം നടത്തിയത്. ചവറ പോലീസ് സംഭവത്തിൽ അന്വേഷണം തുടങ്ങി.
നീ ഇങ്ങോട്ട് മാറി, ആൾക്കാർ എറിയും പരിപാടി. നീ ഇങ്ങോട്ട് മാറുന്ന വീട്.
സമയം പുലർച്ചെ രണ്ട് മണി. പൂമുഖത്ത് ഹൗസിൽ അനിലിന്റെ വീട്ടിലേക്ക് രണ്ടംഗ അക്രമി സംഘം ഇരച്ചെത്തി. പിന്നെ സംഭവിച്ചതാണ് ഈ കണ്ടത്. അസഭ്യവർഷത്തോടെ കയ്യിൽ കിട്ടിയതെല്ലാം നശിപ്പിക്കുന്ന മുഖംമൂടി ധരിച്ച ഗുണ്ടകൾ.
സാറേ, ഞാൻ നല്ല മുമ്പിൽ കിഴക്ക് താമസിക്കുന്നത്. എന്റെ കാർ വീട്ടിൽ കയറിയപ്പോൾ കല്ല് പൊട്ടിക്കും സാറേ.
മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ അക്രമി സംഘം പൂർണ്ണമായും അടിച്ചു തകർത്തു. വീടിന്റെ ജനൽ, കസേര എന്നിവയും നശിപ്പിച്ചു. വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ച് ഭീതി സൃഷ്ടിച്ചു. അക്രമ ദൃശ്യങ്ങൾ അനിൽ മൊബൈലിൽ പകർത്തിയിട്ടുണ്ട്.
നീ ഇങ്ങോട്ട് മാറി, ആൾക്കാർ എറിയും പരിപാടി. നീ ഇങ്ങോട്ട് മാറുന്ന വീട്.
സംഭവവുമായി ബന്ധപ്പെട്ട അനിൽ ചവറ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത് ഇങ്ങനെ: ഒന്നര വർഷം മുമ്പ് അനിലിന്റെ കാറ് പ്രദേശവാസിയുടെ ബൈക്കിൽ തട്ടി. സംഭവം കേസായി. പരാതിക്കാരന് അയ്യായിരം രൂപ നൽകി കേസ് ഒത്തുതീർപ്പാക്കി. പക്ഷേ പരാതിക്കാരനായ പ്രദേശവാസി വീണ്ടും പണം ആവശ്യപ്പെട്ടു. എന്നാൽ വീണ്ടും പണം നൽകാൻ അനിൽ തയ്യാറായില്ല. ഇതോടെ അനിലുമായി ഇയാൾ തർക്കങ്ങൾ തുടങ്ങി. ഇക്കാര്യം പറഞ്ഞ പ്രദേശവാസി ശല്യം പതിവാക്കി. ഈ സംഭവത്തിന്റെ തുടർച്ചയായാണ് വീട് കയറിയുള്ള അക്രമമെന്നാണ് അനിലിന്റെ പരാതി. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടുന്നതിനുള്ള ശ്രമത്തിലാണ് Chavara police. Twenty four Kollam.